അപ്പോഴും നമ്മൾ ഇൻ്റർനാഷണൽ ടൂറിസത്തിലേക്ക് തന്നെ ഒരു ചെറു രീതിയിലൊന്ന് പോകാമെന്ന് വരുന്നു. കാരണം അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നത്, നമുക്ക് ഏത് തരം ടൂറിസ്റ്റുകളെയാണ് ഇവിടെ കൊണ്ടുവരേണ്ടത് എന്നൊരു ചോദ്യം വരുന്നില്ലേ? താരതമ്യേന പൈസ ഒന്നും ചിലവാക്കാനില്ലാത്ത, ഒരു ബാഗും തൂക്കി ചുമ്മാ കറങ്ങാൻ നടക്കുന്ന ആ ബാക്ക് പാക്കേഴ്സുള്ള ആൾക്കാർ ഒരു ലക്ഷം പേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇവിടുത്തെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ബർഡൻ ചെയ്യുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ നാടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവാനുള്ള വഴിയില്ലല്ലോ.
ബാക്ക് പാക്കേഴ്സ്. അതെ,
സ്വാഭാവികമായിട്ടും കാശുള്ളവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അവിടെ നമ്മൾ എന്തെങ്കിലും ഒരു വിജയം നമുക്ക് അക്വയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇതുവരെ?
ഏറ്റവും നല്ല ചോ വേറൊരു ചോദ്യം. അതായത് എക്കാലവും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിരുന്നത് ക്വാളിറ്റി ടൂറിസ്റ്റുകളെയാണ്. നമ്മൾ വിളിക്കുന്ന ക്വാളിറ്റി ടൂറിസം എന്നാണ്.
ഉം, ഉം.
മാസ് ടൂറിസം അല്ല നമ്മുടെ ലക്ഷ്യം. ക്വാളിറ്റി ടൂറിസമായിരുന്നു എക്കാലവും. ഈ അടുത്ത കാലത്താണ് അതിനൊരു മാറ്റം വന്നത്. അത് ഷിഫ്റ്റാണ്. അത് അന ഒരു ആശാസ്യകരമല്ലാത്തൊരു ഷിഫ്റ്റാണ് സംഭവിച്ചത്.
അതെ. ഉം.
പക്ഷേ നമ്മൾ ഈ തൊണ്ണൂറുകളിലും അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലുമൊക്കെ നമ്മൾ ശ്രമിച്ചിരുന്നത് ക്വാളിറ്റി ടൂറിസ്റ്റുകൾ മാത്രമാണ്. നമ്മുടെ ലക്ഷ്യം അതായിരുന്നു എപ്പോഴും. ഇവിടെ ക്വാളിറ്റി ടൂറിസം മതി. കാരണം we don't want to destroy this destination, spoil this destination. അവർ ഇവിടെ വരുന്ന നമ്മൾ റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറയുമ്പോഴും ടൂറിസ്റ്റിനുമുണ്ട് റെസ്പോൺസിബിലിറ്റി. അങ്ങനെയുള്ള റെസ്പോൺസിബിൾ ടൂറിസ്റ്റ് വന്നാൽ മതി എന്നുള്ള കാഴ്ചപ്പാട് തന്നെയായിരുന്നു നമുക്ക് എക്കാലവും. ഈ അടുത്ത കാലത്ത് മാത്രമാണ് അതിനകത്തൊരു മാറ്റം വന്നിട്ടുള്ളത്. ഇപ്പം അങ്ങനെയല്ല, കുറച്ചൊക്കെയെങ്കിലും പറയേണ്ടി വരും. പക്ഷേ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു, ഇനിയും അങ്ങനെ ആയിരിക്കണം. നമുക്ക് ക്വാളിറ്റി ടൂറിസം മതി. കാരണം നമുക്ക് ഈ സാറ് ചോദിച്ച ചോദ്യത്തിൽ ഒരു വലിയൊരു ഇതുണ്ട് അടങ്ങിയിരിപ്പുണ്ട്. അതായത് അതിനെ നമ്മൾ വിളിക്കുന്ന മാസ് ടൂറിസം എന്നാണ്. മാസ് ടൂറിസം ഉണ്ട്, ഓവർ ടൂറിസം ഉണ്ട്. ഇത് രണ്ടും പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ വയനാട്ടിൽ പോകുമ്പോൾ വയനാട്ടിൽ തൊള്ളായിരം കണ്ടി എന്നൊരു സ്ഥലമുണ്ട്. തൊള്ളായിരം കണ്ടിയിൽ ഒരു ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. ഒരു പ്രൈവറ്റ് ഓപ്പറേറ്ററാണ് അത്. അദ്ദേഹത്തിൻ്റെ താല്പര്യമായിരിക്കാം, അല്ല അദ്ദേഹത്തിൻ്റെ ടൂറിസം പാഷൻ എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഇരുന്നൂറോളം ജീപ്പുകളാണ് അതിന് താഴെ കാത്തു നിൽക്കുന്നത്.
ശരി. ഉം.
ഈ ജീപ്പുകൾ ടേൺ ടേണായിട്ട് അവർ ഹോൺ അടിച്ചിട്ട് ഈ ഓഫ് റോഡ് വഴി പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്താണ് അവിടെ എത്തുന്നത്. ഈ വല്ലാത്ത ഹോങ് ഹോങ്കിങ് ആണ് അതിനകത്ത്. അപ്പോൾ ഈ ജീപ്പുകളുണ്ടാക്കുന്ന ശബ്ദം അതൊക്കെ ആ കാട്ടിനകത്തെ മലയണ്ണാനെയും മയിൽ അല്ല പിന്നെ പിന്നെ എന്താണ് മാനിനെയൊക്കെ പേടിപ്പിക്കുന്ന സംഗതിയാണ്. അപ്പോൾ അവിടെ പോലും നമുക്ക് അത് ഡേ ടൂറിസ്റ്റാണത്, ഡേ വിസിറ്റേഴ്സാണ്.
ഉം.
ഡേ വിസിറ്റേഴ്സ് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല അധികം. അവരെന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? അവരൊരു പാർക്കിൽ പോയിട്ട് അവിടെ ടിക്കറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ വഴിയിൽ നിന്നെന്തെങ്കിലും സാധനം മേടിക്കുന്നു.
ടിക്കറ്റിൻ്റെ.
അതാണ് ഡേ ടൂറിസ്റ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കേരളത്തിലെ ചില ഡെസ് മൈക്രോ ഡെസ്റ്റിനേഷനുകളിൽ, ഇപ്പം വയനാട്ടിലെ ചില കേന്ദ്രങ്ങൾ, മൂന്നാറിലൊക്കെ നമുക്ക് മാസ് ടൂറിസം ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതൊഴിച്ചാൽ നമുക്ക് ക്വാളിറ്റി ടൂറിസമാണ് വേണ്ടത്. Kerala, പ്രത്യേകിച്ചും Kerala സെല്ല് ചെയ്യുന്നത് നമ്മുടെ മെയിൻ ടൂറിസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നേച്ചറാണ്. രണ്ടാമതാണ് കൾച്ചർ വരുന്നത്. ഹെറിറ്റേജ് നമുക്ക് വരുന്നത് വളരെ കുറവാണ്. സ്പിരിച്വൽ ടൂറിസം വരുന്നത് വളരെ കുറവാണ്. പിന്നെ നമുക്ക് സ്ട്രെസ് ചെയ്യാൻ കഴിയുന്നൊരു മേഖല മെഡിക്കൽ ടൂറിസമാണ്. നമ്മളിപ്പോഴും അതിനകത്തേക്ക് അധികം പോയിട്ടില്ല, അല്ലെങ്കിൽ വെൽനസ് ടൂറിസം. അപ്പോൾ നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടല്ലാത്ത ഒരു പരിപാടിയും നമ്മൾ കേരളത്തെ നിലനിർത്തില്ല.